അയ്യോ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. അതന്നെ, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ചെയ്യും, നമ്മ കാട് നശിപ്പിക്കുവാൻ വന്ന നിങ്ങളെ നമ്മള് കൊല്ലും. അയ്യോ, എന്താടാ അവർ പറയുന്നത്? അവരുടെ കാട് നശിപ്പിക്കുവാൻ വന്ന നമ്മളെ അവർ കൊല്ലുമെന്ന്. അതിനാരാടാ അവരുടെ കാട് നശിപ്പിക്കുവാൻ വന്നത്? നീയാണോ ഇക്രു, അല്ലെങ്കിൽ നീയാണോ സുലൈമാനെ? ഓ എന്റെ നമ്മൾ ആരുമല്ല, അവർ വെറുതെ നമ്മളെ തെറ്റിദ്ധരിക്കുകയാണ്. അവരോട് ആരാ പറഞ്ഞത് നമ്മളെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാൻ? ആദിവാസികളെ, ഞങ്ങൾ നിങ്ങളെ കാട് നശിപ്പിക്കുവാൻ വന്നതല്ല. നിങ്ങൾ ഒന്നും പറയണ്ട, ഞമ്മക്ക് എല്ലാം മാനാച്ചിലായിക്ക്. എന്ത് മാനാച്ചിലായിക്കുന്ന്? ഞങ്ങൾ പറഞ്ഞാലല്ലേ നിനക്ക് മനസ്സിലാകൂടാ പൊട്ടാ. പോട്ടാനോ? ഏടാ സീമ്പ, അബാരി ഇപ്പോൾ പോട്ടാനാന്ന് പറഞ്ഞില്ലേ? ആ, അബാരിപ്പോ പറഞ്ഞിനെ. അപ്പോ നമ്മുടെ പോട്ടാനെ ഇവർക്ക് അറിയാമായിരിക്കുമോ? ആ, ചീലാപ്പോ അബാരിക്ക് അറിയാമായിരിക്കും. അതെങ്ങനെയാ നമ്മ പോട്ടനെ അബാരിക്ക് അറിയാവുന്നേ? ചീലപ്പോ ഇബാരി നമ്മുടെ പോട്ടനെ അന്വേഷിച്ചിട്ട് വന്നതായിരിക്കും. എന്നാ സീമ്പ, നീ പോട്ടാനെ വിളിക്ക്, നമുക്ക് പോട്ടേനോട് ചോദിക്കാലോ. ആ, ഇയ്യാ ഇയ്യാ പോട്ടാ പോട്ടാ. ആ, നല്ല കാര്യം, പോട് പോട്. നിങ്ങളെന്ന് ഇനി പറയുന്നത്? എടാ, നീ അവര് പറയുന്നത് കേട്ടില്ലേ, പോട്ടേന്ന്. അതുകൊണ്ടാ ഞാൻ അവരോട് പറഞ്ഞത് ആ പോട് പോടുന്ന്. ഓ എന്റെ കുഞ്ഞമ്മിത്ത, അവർ അതൊന്നുമല്ല പറഞ്ഞത്. അതല്ലേ, പിന്നെ എന്നാ അവർ ഇങ്ങനെ ഉറക്കെ പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് നിങ്ങൾ അവരെ പൊട്ടാന്ന് വിളിച്ചിട്ട് അവർക്ക് ദേഷ്യം പിടിച്ചതാണെന്നാ. എന്ത്? ഞാൻ പൊട്ടാന്ന് വിളിച്ചിട്ട് ദേഷ്യം പിടിച്ചതാണെന്നോ? എനിക്കറിയില്ല, എന്നാലും എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. എനിക്കും അങ്ങനെയാ തോന്നുന്നത്. എന്റെ അള്ളോ. എടാ ആദിവാസികളെ, ഞാൻ നിങ്ങളല്ല പൊട്ടാന്ന് വിളിച്ചത്. ദാ ഈ പൊട്ടനിയാ. എന്നെയാ? എടാ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഒന്ന് സമ്മതിക്ക്. കണ്ട കണ്ട, ഇവൻ സമ്മതിച്ച്. ഞാൻ ഇവനെയാ ശരിക്കും പൊട്ടാന്ന് വിളിച്ചത്. എടാ സീമ്പ, അബാരി എന്താക്കിയോ പറയുന്നുണ്ട്. എണാക്കൊന്നും മനസ്സിലാകുന്നില്ല. എണാക്കും മനസ്സിലാകുന്നില്ല. എന്തായാലും അബാരി നമ്മടെ പോട്ടാനെ കൊണ്ടാ പറയുന്നത്. അതെ അതെ, അബാരി ഏടക്കാടക്ക് പോട്ടാനെ പോട്ടാനെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ പോട്ടാൻ എന്താ വരാത്തത്? നീ ഒന്നും കൂടെ വിളിച്ചു നോക്ക്. കുറച്ച് അങ്ങോട്ട് നിന്ന് വിളിക്കാം, എന്നാലേ അബാന് കേക്കൂ. എടാ, അവനിതെവിടെയാ പോയത്? എനിക്കറിയില്ല, ചിലപ്പോൾ ഇതിലും വലിയ ആയുധം എടുക്കാൻ പോയതായിരിക്കും. എന്റെ അള്ളോ, ഇതിലും വലിയ ആയുധമോ? എന്ത്? അല്ല, ആയുധമോ? നിങ്ങൾ എന്നാ അവിടെ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ഒന്ന് രക്ഷിക്കുമോ? എടി തുളസി, നീ കണ്ടതല്ലേ ഇവിടെ നിന്ന് മനങ്ങുമ്പോൾ അവർ അമ്പറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കാനാണോ നിങ്ങൾ പറയുന്നത്? ഹേയ്, നിൽക്കണ്ട, നീ അവിടെ ഇരുന്നോ. ഇരിക്കാനോ? എങ്ങനെ ഇരിക്കാൻ? നിങ്ങൾ എന്നാ കുഞ്ഞാമിത്ത പറയുന്നത്? ഇവിടെ സ്റ്റൂളോ കസേരയോ ഉണ്ടോ? ഈ പറയുമ്പോൾ എങ്ങനെ ഇരിക്കാനാ? എന്നാൽ ഇരിക്കണ്ട, നീ നിന്നോ നിന്നോ. ഈ നോക്കിയേ, അവൻ തിരിച്ച് വീണ്ടും വന്നു.
ഏയ്, എന്റെ അല്ലോ. ഹായ്. നിങ്ങളൊന്ന് എന്റെ ബേക്കിന്ന് കളിക്കുന്നത്? അത് ഞാൻ അവനോട് ഹായ് പറഞ്ഞതാടാ. ഹായും പറഞ്ഞിരിക്കാൻ അതാ നിങ്ങളെ കുടുംബക്കാരനാ? അതല്ലടാ, അവന്റെ ഹായും പറഞ്ഞിട്ട് അവനെ മെല്ലെ നമ്മുടെ ഫ്രണ്ടാക്കുവാൻ നോക്കിയതാ ഞാൻ. അങ്ങനെ അവൻ നമ്മുടെ ഫ്രണ്ടായാൽ അവർ നമ്മളെ ആക്രമിക്കില്ലല്ലോ. ഓ, ഭയങ്കര ബുദ്ധി തന്നെ. നിങ്ങളെ ഹായ് കണ്ടിട്ടല്ലേ അവൻ നിങ്ങളുടെ ഫ്രണ്ടാകുന്നത്. ആടാ സീമ്പാ, പോട്ടാനബിയുടെ അബാന് വരുന്നുണ്ട്. അബാനോട് ചോദിക്കാം ഇബാരെ അറിയാവോന്ന്. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ഇബാരെ കൊല്ലണോ വേണ്ടയോന്ന്. അതെന്നാടാ അവിടുന്ന് ചപ്പൊക്കെ ഇളകി ഇളകി വരുന്നത്? എനിക്കറിയില്ല ഏന്റി, സൗണ്ട് കേൾക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കാൻ പേടിയാകുന്നു. അവരെ അമ്പറിയില്ലേ? എനിക്ക് തോന്നുന്നത് കുരങ്ങൻ ചാടി ചാടി വരുന്നതായിരിക്കുമെന്നാ. എന്റെ അല്ലോ, കൊരങ്ങനാ? ഈ കൊരങ്ങൻ എന്റെ ബാക്കിൽ നിന്ന് വന്ന് മാന്തുമോ? അയ്യോ, കുരങ്ങൻ ഈ മരത്തിലൂടെ ഇറങ്ങി എന്റെ അടുത്ത് വരുമോ? നിങ്ങൾക്കൊക്കെ അവിടെ നിന്ന് മൂടി രക്ഷപ്പെടാം. ഞാൻ ഇവിടെ നിന്നും എന്താക്കുവാനാ? എടി തുളസി, നീ ഒന്ന് മിണ്ടാണ്ട് നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ അതെന്നാ വരുന്നതെന്ന്. അയ്യോ, കുരങ്ങനായിരിക്കുമോ? ആ, അവൻ എത്തി സോമ്പാ.